വ്യക്തിക്കെതിരെ ആക്ഷൻ എടുക്കാതെ ഈ നാട്ടിലെ പുരുഷന്മാർക്ക് എന്ത് തരം നീതി ഉണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്? ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ നിങ്ങളോട് കൂടി പറയുകയാണ്, ഇത് ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷനും അറിയണം. നാളെ നമുക്കെതിരെ ഇതേപോലെ വ്യാജ പരാതി വന്നാൽ നമ്മുടെ കരിയർ, നമ്മുടെ ജോലി, നമ്മുടെ ശമ്പളം, നമ്മുടെ കുടുംബം, ഈ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. ഇത് അങ്ങനെ സംഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഞാൻ ഇവിടെ നിന്ന് പേര് പറയണത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ഒരു പേര് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് രണ്ടു മൂന്ന് ജീവിതത്തിലെ ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോ എന്റെ കൂടെ വന്നിരിക്കുന്ന എന്റെ സുഹൃത്ത്, അദ്ദേഹത്തിന് ഇതേപോലെ ജീവിതത്തിൽ അദ്ദേഹത്തിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഗേൾഫ്രണ്ട് അദ്ദേഹത്തിനെതിരെ വ്യാജ പരാതി കൊടുക്കുകയും അദ്ദേഹം അവസാനം കോടതി കുറ്റവിമുക്തനൊക്കെ, അല്ലെങ്കിൽ കോടതി അദ്ദേഹത്തിനെ അക്യൂസ്ഡ് അല്ലാതാക്കി ബെയിലൊക്കെ കൊടുത്തു. പക്ഷെ ഇന്നും പുള്ളിക്ക് ജോലിയും മറ്റും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷെ ആ വ്യക്തിയെ നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ അറിയേണ്ട ഒരു വ്യക്തിയെ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സും കൂടി ഇരിക്കുന്നുണ്ട്. പണ്ട് ഞാനൊക്കെ പ്രസ് ക്ലബിൽ വന്നപ്പോ ഏറ്റവും ആദരവോടെ കണ്ടിരുന്ന ഒരാളുണ്ടായിരുന്നു, ഗൗരിദാസൻ നായർ സാർ എന്നായിരുന്നു പേര്. ദി ഹിന്ദുവിന്റെ ഏറ്റവും പ്രഗത്ഭനായ എഡിറ്റർ ഗൗരിദാസൻ സാർ വന്നാൽ താഴെ വന്നാൽ നമ്മൾ മേളിൽ എണീച്ച് നിൽക്കുകയായിരുന്നു. നന്നായി ഇംഗ്ലീഷ് പറയുന്ന, നന്നായി മലയാളം പറയുന്ന, ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞിരുന്നൊരു വ്യക്തി. ഈ വ്യക്തിക്കെതിരെ ഒരു ബ്ലോഗ് പോസ്റ്റ് ഈ പുള്ളിയുടെ പേര് പോലും വെക്കാതെ ഒരാൾ മറ്റൊരു സംസ്ഥാനത്തിൽ നിന്ന് എഴുതി. അതിന്റെ താഴെ ആ വ്യക്തി പോലുമല്ല, വേറൊരു വ്യക്തി വന്ന് ഇത് ഇദ്ദേഹമല്ലേ എന്നൊരു പരാമർശമാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ റിട്ടയർമെന്റ് അടക്കമുള്ള കാര്യങ്ങൾ മാറി. ദി ഹിന്ദു പോലുള്ള ഒരു പ്രമുഖമായ പത്രത്തിൽ നിന്ന് അദ്ദേഹം പോയി. അദ്ദേഹത്തിനെതിരെ എന്നിട്ട് ഒരു പബ്ലിക് പരിപാടിക്ക് ഗസ്റ്റായി വിളിച്ചപ്പോൾ ഇവിടെ പ്രതിഷേധം ഉണ്ടായി. പുള്ളി കുറ്റക്കാരനാണോ തെറ്റുകാരനാണോ ഒന്നുമില്ല, പുള്ളിക്കെതിരെ അലിഗേഷൻസോ ഒന്നുമില്ല. പുള്ളിക്കെതിരെ പറയുന്നത് പോലും എന്താണെന്നറിയാമോ? അൺടുവേർഡ് സെക്ഷുവൽ അഡ്വാൻസ് നടത്തിയെന്നാണ്. എന്താന്ന് പോലും അറിയില്ല, എന്താണ് വ്യക്തമായ കാര്യം എന്നറിയില്ല. അൺടുവേർഡ് സെക്ഷുവൽ അഡ്വാൻസ്. ഒരു വ്യക്തിയുടെ ജീവിതവും ജന്മവും കരിയറാണ് പോകുന്നത്. എന്റെ ഒരു കാര്യം കൂടെ പറഞ്ഞു, എന്തുകൊണ്ടാണ് മാധ്യമങ്ങളോട് പറയുന്നത് കൂടെ പറയാം. എനിക്കെതിരെ ശബരിമല പ്രക്ഷോഭ കാലത്ത് ഇതേപോലൊരു വ്യാജ പരാതി വന്നിരുന്നു. അതായത് ശബരിമല പ്രക്ഷോഭം കത്തി നിൽക്കുന്ന കാലത്ത് ഫേസ്ബുക്കിൽ പേരില്ലാതെ ഒരു പെൺകുട്ടി എഴുതി. ആ കുട്ടിയുടെ സുഹൃത്തിനോട് വേറൊരു പെൺകുട്ടി പറഞ്ഞു, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി അശ്ലീല ചിത്രങ്ങൾ കാണാൻ എന്നെ നിർബന്ധിച്ചു. അത് കേൾക്കുമ്പം LLB പഠിച്ചവർക്കറിയാം അതൊരു സെക്ഷനാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതായത് പ്രത്യേകിച്ച് തെളിയിക്കേണ്ട, അതായത് വാച്ചിങ് മറ്റേ ഇമ്മോറൽ അല്ലെങ്കിൽ അൺഎത്തിക്കൽ പിക്ചേഴ്സ് ഉള്ളൊരു സെക്ഷനുണ്ട്. ഈ സെക്ഷനെ ഇൻവോക്ക് ചെയ്യാനും അട്രാക്ട് ചെയ്യാനുമാണെന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞു. അതായത് എന്റെ വീട്ടിലൊക്കെ ചില മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ടായിരിക്കും, അതായത് എന്റെ വീട്ടിൽ വന്ന് ഞാൻ ആ കുട്ടിയെ കാണാൻ പ്രേരിപ്പിച്ചു എന്നാണ്. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ 8ഉം 10ഉം പേര് എപ്പോഴും ഉണ്ട്. ഇനി അത് എത്ര വർഷം മുമ്പാണ് നടന്നത്? 18 വർഷം മുമ്പാണ് നടന്നത്. 2018 ആ കുട്ടി ആരോപണം ഉന്നയിച്ചത് 18 വർഷം മുമ്പ്, അല്ലെങ്കിൽ അതായത് ഓൾമോസ്റ്റ് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ വ്യക്തി എന്നെ അങ്ങനെ കാണാൻ നിർബന്ധിച്ചു. പക്ഷേ എനിക്ക് അന്ന് ഏറ്റവും വലിയ സപ്പോർട്ടായി നിന്നത് എന്റെ മുത്തശ്ശിയും എന്റെ അമ്മയും എന്റെ ഭാര്യയുമാണ്.
84 വയസ്സുള്ള മുത്തശ്ശി ശബരിമല പ്രക്ഷോഭത്തിന് ആദ്യം അവരെ അറസ്റ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നിട്ട് 2 ദിവസത്തിനുള്ളിൽ എറണാകുളത്ത് ട്രാവൽ ചെയ്ത് വന്ന് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞു, അങ്ങനെയല്ല, ഞങ്ങളുടെ വീട്ടിലൊക്കെ 8-10 പേര് എപ്പോഴും കാണും, കാര്യം ഇത്രയധികം വലിയ വീടാണ്, ഒരുപാട് ആൾക്കാർ വരും, ഇത് പറയുന്നത് പച്ച കള്ളമാണ്. എനിക്കന്ന് സന്തോഷമുള്ളത് അന്ന് മാധ്യമപ്രവർത്തകരിൽ വലിയൊരു വിഭാഗം, പ്രത്യേകിച്ച് നികേഷ് കുമാർ സാറിനെ പോലുള്ളവർ അതിശക്തമായി പുള്ളി എന്നോട് പറഞ്ഞു, രാഹുലിന്റെ നിലപാടെല്ലാം തെറ്റാണ്, ഈ യുവതികൾക്കെതിരെയുള്ള നിലപാടൊക്കെ തെറ്റാണ്, പക്ഷേ ഇങ്ങനെയല്ല നമ്മൾ ഈ കരിവാരി തേച്ചുകൊണ്ടല്ല ഒരു വ്യക്തിയെ അധിക്ഷേപിക്കേണ്ടത്, അദ്ദേഹത്തിന്റെ നിലപാടിനെ നേരിടേണ്ടത്. അതുകൊണ്ട് മാധ്യമ സുഹൃത്തുക്കളോടുള്ള അഭ്യർത്ഥന, സെൻസേഷണൽ ന്യൂസ് കിട്ടുമ്പോൾ മറുഭാഗത്തെ പുരുഷൻ ഒരു മനുഷ്യനാണ് എന്ന് കൂടി ഓർക്കണം. മറുഭാഗത്ത് നിൽക്കുന്ന പുരുഷൻ ഒരു മനുഷ്യനാണ് എന്ന് കൂടി ഓർക്കണം. എല്ലാവർക്കും ഒരുപാട് കാശ് കൊടുത്ത് എപ്പോഴും ഡിഫെൻഡ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ശ്രീ സിദ്ദിഖ് ആകട്ടെ, ശ്രീ വിജയബാബു ആകട്ടെ, ശ്രീ ഒമർ ലുലു ആകട്ടെ, എൽദോസ് കുന്നപ്പള്ളി ആകട്ടെ, ഒരുപാട് പേർക്ക് അങ്ങനെ പോരാടാൻ അവർക്കൊക്കെ കുറച്ച് ആവതും മറ്റും ഉള്ളതാണ്. അപ്പോ മാധ്യമങ്ങളുടെ വേട്ടയാടലിലും സമ്മർദ്ദത്തിലും കോടതി അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹവും മറ്റും ഇവരെ കുറ്റക്കാരായി ബ്രാൻഡ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ജീവിതവും ജോലിയും കുടുംബവും സാലറിയും സമ്പത്തും എല്ലാം ബാധിക്കപ്പെടും. ഇനി ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ പൊതുബോധം തന്നെ, പൊതുബോധം പോലെ തന്നെ മാധ്യമബോധം എന്നൊരു കാര്യമുണ്ട്. ഈ മാധ്യമബോധം പലപ്പോഴും അമിതമായി ഫെമിനിസത്തിനും ഈ പൊതുബോധം കുടുംബ സംവിധാനത്തിനും അനുകൂലമാണ്. നമ്മുടെ സ്ത്രീജനങ്ങൾ പിന്തുണയ്ക്കാതെ ഞങ്ങൾ പുരുഷന്മാർക്ക് ഈ രീതിയിലുള്ള ഒരു തീവ്ര ഫെമിനിസ്റ്റ്, നല്ല ഫെമിനിസ്റ്റും അല്ല, തീവ്ര ഫെമിനിസ്റ്റ് അനീതികൾ മറികടക്കാനാവില്ല. സ്ത്രീകളെ മറയാക്കി സ്ത്രീകൾക്ക് വേണ്ടിയുള്ളത് എന്ന മുഖംമൂടി ധരിച്ചാണ് പലപ്പോഴും ഈ തീവ്ര ഫെമിനിസ്റ്റുകൾ പുരുഷ വിരോധവും കുടുംബ വിരോധവും മുമ്പോട്ട് വെക്കുന്നത്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, വരും തലമുറകൾക്ക് വേണ്ടി സ്ത്രീകൾ പുരുഷന്മാരെ ഈ വിഷയത്തിൽ പിന്തുണയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം നമ്മൾ തോറ്റുപോയാൽ ഈ സമൂഹവും സംസ്കാരവും നിലനിൽക്കില്ല. കുടുംബവും പുരുഷന്മാരും സഭ്യതയും സംസ്കാരവും ഈ സമൂഹവും നിലനിൽക്കാൻ ഈ എക്സ്ട്രീം ലിബറലിസം അല്ലെങ്കിൽ എക്സ്ട്രീം ഫെമിനിസം, യഥാർത്ഥത്തിൽ ഫൈറ്റ് ഈ തീവ്ര ഫെമിനിസത്തിനെതിരെയാണ്. ആ തീവ്ര ഫെമിനിസം നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുകയുള്ളൂ. അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോ പുരുഷന്റെയും ഓരോ സ്ത്രീയുടെയും ഓരോ കുടുംബത്തിന്റെയും കടമയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.